ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചേമ്പിൻ താൾ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതാ താള് പറിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചധികം ചേമ്പിൻ താളുണ്ട് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഇത് കറി വെക്കാറുള്ളതാണ്. പക്ഷേ കർക്കിടകത്തിൽ ഇത് കൂട്ടുകാർ ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഫൈബർ കണ്ടൻറ്റൊക്കെ ഒത്തിരി ഉള്ളതല്ലേ. ഇത് ദേ നമ്മുടെ കാട്ട് താളെന്ന് പറയും, വയലറ്റ് തണ്ടുള്ള ചേമ്പ് തണ്ടാണിത്. അപ്പോൾ ഞാൻ ഇതും എടുക്കണ്ട കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്താണ് വെക്കണത്. പിന്നെ നമ്മൾ കൂമ്പയില, ചേമ്പിൻ്റെ കൂമ്പയില നമുക്കിത് അരിഞ്ഞ് ഇടാം കറിയിൽ. ഒത്തിരി മൂത്ത് നമുക്ക് എടുക്കണ്ട. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഈ താളും ചേമ്പിൻ്റെ ഇലയെല്ലാം നുറുക്കിയത് നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ വാളംപുളി കുതിർത്ത് 2 പച്ചമുളക് നമ്മൾ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ വാളംപുളി നമ്മൾ കുതിർത്തിട്ട് ആ വെള്ളം പിഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും ചൊറിയൊന്നുമില്ല കേട്ടോ ഈ കറി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കർക്കിടകത്തിൽ ഉറപ്പായിട്ടും കൂട്ടുകാർ ഇത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മളിത് അടച്ചു വെക്കുകയാണ്. ഇപ്പം ഇതാ നമ്മുടെ കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെന്ത് നല്ല മിക്സായി. ഇലയും ഇത് തണ്ടും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ചേർക്കണം.
അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് 2 വറ്റൽമുളക്, പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് നുറുക്കിയത് നമ്മൾ കുറച്ചധികം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. സൂപ്പർ കറിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാർ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.